Hello friends, welcome. Jack മായുടെ sales വർദ്ധിപ്പിക്കാം എന്നുള്ള പോഡ്കാസ്റ്റിൻ്റെ രണ്ടാമത്തെ പാർട്ടാണിത്. അടുത്ത പാർട്ട് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. jack ma പറയുന്നു, നിങ്ങളുടെ വ്യക്തിഗതമായ പ്ലാനിങ്ങിലും ബിസിനസ്സിലും മുൻപോട്ട് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ ഏതൊരു മൂല്യമാണോ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത് അതിനെ ശരിയായ രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങൾ മാർക്കറ്റിൽ കൊണ്ടുവരുന്ന ഉൽപ്പന്നത്തെ എങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ പ്രദർശിപ്പിക്കാൻ സാധിക്കും? ആളുകൾ വിശ്വസിക്കുന്ന രീതിയിൽ എൻ്റെ വിചാരധാരയെ എങ്ങനെ പ്രദർശിപ്പിക്കാൻ സാധിക്കും? ഉദാഹരണം നോക്കാം. നിങ്ങളൊരു ഇൻ്റർവ്യൂവിലാണ്. തൊഴിൽദാതാവ് നിങ്ങളോട് നിങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കാരണം പറയാനായി പറയുന്നു. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ വിൽക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വ്യക്തമാക്കാൻ സാധിക്കുന്നില്ല, കമ്പനിയുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇവിടെ നിങ്ങളുടെ അവസരം നഷ്ടപ്പെടുന്നു. നിങ്ങൾ നിങ്ങളുടെ തന്നെ സ്റ്റോറിയെ വളരെ നല്ല രീതിയിൽ അവരുടെ മുൻപിൽ അവതരിപ്പിച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ബൂസ്റ്റ് ചെയ്യാൻ സാധിച്ചാൽ അത്ഭുതകരമായി നിങ്ങൾ ജോലിയിൽ തിരഞ്ഞെടുക്കപ്പെടും. ഇവിടെ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ കഴിവുകളെ വിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വിൽപ്പന ഓരോ നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്നു. വിൽക്കുക അർത്ഥം പറയുക മാത്രമല്ല, കേൾക്കുക കൂടിയാണ്. അതായത് മുൻപിലിരിക്കുന്ന വ്യക്തിക്ക് എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കണം. അങ്ങനെ നിങ്ങൾ മുൻപിലിരിക്കുന്ന വ്യക്തിയുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി കഴിയും നിങ്ങൾക്ക് അവിടെ ഒരു സൊല്യൂഷൻ നൽകാൻ സാധിക്കുകയും ആ സൊല്യൂഷൻ നൽകുന്നതിലൂടെ അവർക്ക് പ്രയോജനമുണ്ടാകുകയും ചെയ്യും. അവർ നിങ്ങളെ വിശ്വസിക്കും. അവിടെ ഒരു വിശ്വാസം ബിൽഡ് ചെയ്തു. ഞാൻ നിങ്ങൾക്കൊരു ചലഞ്ച് തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മെച്ചപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു മേഖല തിരഞ്ഞെടുക്കുക. പേഴ്സണൽ കാര്യങ്ങളാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുമായിട്ടുള്ള, അതല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ടുള്ള സംബന്ധമായിരിക്കാം, റിലേഷൻഷിപ്പായിരിക്കാം. ജീവിതത്തിൻ്റെ ഏതൊരു ഏരിയയുമാകട്ടെ അതിൽ എങ്ങനെ മെച്ചപ്പെടുത്താം. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം കേൾക്കാൻ തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ അതിനുള്ള ഒരു പരിഹാരവും വളരെ എളുപ്പത്തിൽ നിർദ്ദേശിക്കാനും സാധിക്കും. അങ്ങനെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്നതിനായിട്ട് ആദ്യം കേൾക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളിലും ഒരിക്കലെങ്കിലും റിജക്ഷൻ അനുഭവിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ ഒരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നം ഇതുവരെ പൂർത്തീകരിക്കാൻ സാധിക്കാത്തതായിരിക്കാം. ഇവയിലെല്ലാം നിങ്ങൾ ഒരു റിജക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. റിജക്ഷൻ എന്ന വാക്ക് ആർക്കും ഇഷ്ടമല്ല. നിങ്ങൾ പല ജോലിക്കായി പരിശ്രമിച്ചിട്ടുണ്ടാവാം, റിജക്റ്റ് ആയിട്ടുണ്ടാവാം. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, റിജക്ഷൻ, തോൽവികൾ ഇവയെ മറ്റൊരു കോണിലൂടെ നിങ്ങൾ ഇന്നു മുതൽ നോക്കാൻ തുടങ്ങണം. റിജക്ഷനെ അല്ലെങ്കിൽ തോൽവികളെ ഒരു തടസ്സമായി കാണരുത്. എല്ലാ റിജക്ഷനും തോൽവികളും പുതിയൊരു അവസരത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. റിജക്ഷൻ ആകട്ടെ തോൽവികളാകട്ടെ ഇവയെല്ലാം ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാൾ ഉയർന്ന തലത്തിലുള്ള മറ്റൊന്ന് ചെയ്യുന്നതിനുള്ള ചൂണ്ടുപലകകളാണ്. ഇന്നു മുതൽ നിങ്ങൾ നിങ്ങളുടെ റിജക്ഷനെയും തോൽവികളെയും ക്രിയേറ്റീവായ ദൃഷ്ടികോണിൽ നോക്കാൻ പഠിക്കുക. എന്നെ ഹാർവാർഡ് വിശ്വവിദ്യാലയത്തിൽ നിന്നും റിജക്റ്റ് ചെയ്തു. ഇതൊരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അല്ല സംഭവിച്ചത്, ഇത് പത്ത് പ്രാവശ്യമാണ് സംഭവിച്ചത്. പത്ത് പ്രാവശ്യമാണ് ഞാൻ റിജക്റ്റ് ചെയ്യപ്പെട്ടത്. മാത്രമല്ല, എനിക്ക് മുപ്പത് വ്യത്യസ്ത ജോലികളിൽ നിന്നും റിജക്ഷൻ നേരിടേണ്ടി വന്നു. അതിലൊന്ന് കെ എഫ് സി നെറ്റ്വർക്കായിരുന്നു. കെ എഫ് സിയിൽ ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാമായിരുന്നു. പക്ഷേ എനിക്ക് കെ എഫ് സിയിൽ നിന്ന് പോലും റിജക്ഷൻ നേരിടേണ്ടി വന്നു. എനിക്കവിടെ ജോലി കിട്ടിയില്ല. ആ സമയത്ത് എനിക്ക് ഒരു വിലയുമില്ലെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ഞാൻ കൊള്ളില്ല, ഞാൻ വളരെ മോശമാണ് തുടങ്ങിയ നെഗറ്റീവ് വിചാരങ്ങൾ എന്നിലേക്ക് വന്നിരുന്നു. പക്ഷേ നിരാശയിലേക്ക് വീഴുന്നതിന് പകരം ഞാൻ ഓരോ റിജക്ഷനെയും പുതിയൊരു സാധ്യതയിലേക്കുള്ള വഴിയായി കണ്ടു. ഞാൻ എന്നെ തന്നെ സ്റ്റഡി ചെയ്തു. എൻ്റെ ക്ഷമതകളെയും കഴിവുകളെയും തിരിച്ചറിഞ്ഞു. എനിക്ക് പുതുതായി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിച്ചു. മറ്റാരെങ്കിലും എനിക്ക് അവസരം തരുന്നതിന് പകരം ഞാൻ എൻ്റെ തന്നെ വഴിവെട്ടി. അങ്ങനെ അലിബാബ ജന്മമെടുത്തു. ഇതെൻ്റെ മാനസിക തലത്തിലുണ്ടായ ഒരു സാധാരണ ചേഞ്ചിൻ്റെ പരിണിത ഫലമാണ്. ധാരാളം റിജക്ഷൻ നേരിടേണ്ടി വന്നു. ആ റിജക്ഷൻ എല്ലാം എൻ്റെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായി മാറി. നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം, എങ്ങനെ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. മനസ്സിലാക്കൂ, ഓരോരുത്തരും ഓരോ തോൽവിക്കൊപ്പം ചില ലേണിംഗ് കൊണ്ടുവരുന്നു. മനസ്സിലാക്കൂ, ഓരോ തോൽവികളും അതോടൊപ്പം ചില ലേണിംഗ് കൊണ്ടുവരുന്നു. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഈ തോൽവിയിൽ നിന്ന് എനിക്ക് എന്താണ് പഠിക്കാനുള്ളത്? നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യേണ്ടതായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചേഞ്ച് കൊണ്ടുവരേണ്ടതായിരിക്കാം, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ ഒരു മാറ്റം കൊണ്ടുവരേണ്ടതായിരിക്കാം, പുതിയൊരു ലക്ഷ്യം തിരഞ്ഞെടുക്കേണ്ട ആവശ്യകത ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഓപ്ര വിൻഫ്രയെ പറ്റി അറിയാമോ? അവർ ആദ്യമായി ടി വി ഇൻ്റർവ്യൂവിന് ചെന്നു. അവരെ റിജക്റ്റ് ചെയ്തു. അവർ ടി വി ആങ്കറിങ്ങിന് അനുയോജ്യമല്ല എന്നായിരുന്നു. കാരണം അവർക്ക് ആ സമയത്ത് തോൽവി സമ്മതിക്കാമായിരുന്നു. പക്ഷേ അവർ ഈ അനുഭവത്തെ ഉപയോഗിച്ച് വീണ്ടും മറ്റൊരു ഇൻ്റർവ്യൂവിൽ ചെന്നു. ആ അനുഭവങ്ങൾ അവരുടെ മാനസിക തലത്തിലുള്ള മാറ്റത്തിൽ നിന്നും സ്വന്തമായി ടി വി ഷോ തുടങ്ങി. ഒരു റിജക്ഷനും അവസാനമല്ല. റിജക്ഷൻ നേരിടേണ്ടി വരുമ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിക്കുന്നതിന് പകരം ഇനി എനിക്കെന്താണ് പഠിക്കാനുള്ളത് എന്ന് ചോദിക്കുക. അതൊരു പക്ഷേ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ഒരു പ്ലാൻ തയ്യാറാക്കുന്നതാവാം, എന്തുമാകട്ടെ. നിങ്ങളൊരു പരാജയമോ റിജക്ഷനോ നേരിടുമ്പോൾ അതിൽ നിന്ന് എന്താണ് മാറ്റം കൊണ്ടുവരേണ്ടത്, എന്താണ് പഠിക്കേണ്ടത് എന്ന് സ്വയത്തോട് ചോദിക്കുക. അപ്പോൾ നിങ്ങൾ ആ മാറ്റം കൊണ്ടുവരികയും നിങ്ങളുടെ മുൻപിൽ ഓപ്പർച്യൂണിറ്റി തുറക്കുകയും ചെയ്യും. തോൽവികൾ നിങ്ങളുടെ മൂല്യത്തിൻ്റെ പ്രതിബിംബം അല്ല. അടുത്ത പാട്ടിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.